ഉമ്മാൻ്റെ ബിരിയാണി ആണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ. ഇതെത്ര?
ഒരു കിലോ, നാല് നാഴി.
ഒരു കിലോ ബിരിയാണി അരി. പിന്നെ ഇത് നമ്മുടെ വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി ഒക്കെ തൊലിച്ച് വെച്ചതാണ് ഗുയ്സ്. ഇതാ തക്കാളി, തക്കാളി കുട്ടന്മാരാണ്. അതെന്താണ്? അത് നമ്മുടെ വലിയ ഉള്ളി. അപ്പോൾ ഇതൊക്കെ ഇവിടെ തയ്യാറായി നിൽക്കുകയാണ്. പിന്നെ അടുത്തത് അവിടെ മീനുണ്ട്. ഇത് മീൻ പൊരിച്ചത് ഇന്നലത്തേതാണ്. ഇതിപ്പം ഞാൻ എനിക്ക് ചായക്ക് വെള്ളം വെച്ചതാണ്.
ഉണ്ടാവുമല്ലോ. ആ
അപ്പോൾ ദാ ഈ കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് ബിരിയാണി വെക്കാനുള്ള ചിക്കനും സംഭവങ്ങളൊക്കെയാണ്. കൂടെ ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അമ്മാനോട് കുറച്ച് ലിവർ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അരീക്കോട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ലിവർ വാ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടായില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ഒന്നായിട്ട് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഒരു എല്ലാവരും ഉണ്ടെങ്കിൽ, ഞങ്ങളെല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ അങ്ങനെ ഒന്നായിട്ട് കൊണ്ടുവരും. കുറച്ച് ഇറച്ചിയും ചിക്കനും അങ്ങനെ കൊണ്ടുവരുമ്പോൾ കുറച്ച് കൂടുതൽ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ അങ്ങനെ ഫ്രീസറിൽ വെക്കാറാണ്. അപ്പോൾ അങ്ങനെ എത്തിയതാണ് സാധനങ്ങളൊക്കെ. അപ്പോൾ അതാ ചിക്കനൊക്കെ അമ്മ കഴുകി വൃത്തിയാക്കാനും ബീഫൊക്കെ ബീഫ് കട്ട് ചെയ്തൊക്കെ കൊണ്ടുവരും കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ കട്ട് ചെയ്യുന്ന പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ തന്നെ ഉള്ളി സംഭവങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മളെ പിന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന അമ്മാൻ്റെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ശ്രീണ കുട്ടി വന്നിട്ടില്ല, ശ്രീണ വന്നിട്ടില്ല. അപ്പം അവർക്ക് പനിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇമ്മാക്കും നേനക്കൊക്കെ നല്ല പണിയാണ്. പക്ഷെ ഞാനതൊന്നും ഹെൽപ്പ് ചെയ്യാനൊന്നും പോയിട്ടില്ല കേട്ടോ. ഞാൻ ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു കൊടുത്തു. പിന്നെ അടുക്കളയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഉമ്മ ആരെ അടുപ്പിക്കില്ല. അപ്പം ഉമ്മ അതൊക്കെ കഴുകി വെച്ചിട്ട് വിളിക്കാന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും പോയി സിനിമ ഒക്കെ കണ്ട് വന്നതാണ്. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ അതാ വെക്കാണ് കേട്ടോ, ഉണ്ടാക്കാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ആ ഒരു പാത്രമാണ് വെച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് അതിലേക്ക് ഇട്ടത് എന്നൊക്കെ ഉള്ളത് നമുക്ക് ഉമ്മാനോട് തന്നെ ചോദിക്കാം. അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മാൻ്റെ ബിരിയാണീൻ്റെ ഒരു വീഡിയോ ഇടോ ഇടോ എന്നുള്ളത്. എന്നും വിചാരിക്കും എടുക്കണമെന്ന്. അപ്പോൾ ഇന്ന് അതിനങ്ങോട്ട് മെനക്കെട്ടതാട്ടോ. ഈ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും കൂടിയാണ് അതിൻ്റെ ഉപകാരം. കാരണം ഞാനും ഒന്ന് എനിക്കൊന്ന് ഒന്നും കൂടിയൊക്കെ ഒന്ന് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഉമ്മ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. പഞ്ചസാരയാണ് ഗുയിസ് ഇപ്പോൾ ഈ ഇട്ട് കൊടുത്തത്. അതാ
അതിൻ്റെ മൊച്ചിൽ വരാൻ പഞ്ചസാര ഇടണം. വാടാനാണ് ഉപ്പിടുന്നത്.
വാട ഉള്ളി വാടി കിട്ടാൻ ഉപ്പിട്ടു, ഉള്ളി മൊരിയാൻ വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ടു, പിന്നെ സൺഫ്ലവർ ഓയിലും നല്ല നെയ്യും.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടുന്നവർ ഈ സമയത്ത് ഇത് നെരിഞ്ഞ് നെരിഞ്ഞ് വരുമ്പോൾ ഇടണം.
ഇതാണ് ഇപ്പോൾ ഇതിലുള്ളത്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആ
ഞങ്ങൾ ഇടലില്ല.
ഞങ്ങളങ്ങനെ അങ്ങനത്തെ വലിയ വലിയ സംഭവങ്ങളൊന്നും ഇടാറില്ല. അല്ലാതെ തന്നെ ഞങ്ങളുടെ ടേസ്റ്റാണ്. പിന്നെ അങ്ങനെ അവിടെ ആർക്കും ഇഷ്ടമില്ലല്ലോ, ഒക്കെ എടുത്ത് ഒഴിവാക്കലല്ലേ, ഒക്കെ എടുത്ത് വലിച്ചെറിയും.
എല്ലാം ഒഴിവാക്കും. ഒക്കെ അങ്ങനെ തമ്മിൽ തമ്മിൽ കൊടുത്തു പോകണ്ടാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ.
ഉള്ളി
അപ്പം ഉള്ളി നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഇങ്ങനെ നിൽക്കുന്ന ഉള്ളി ചെറുതായിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ആരെങ്കിലും ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ തുത്തൂൻ്റെ ഹസ്ബൻഡൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മ എന്ത് ചെയ്യും, നല്ല അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടും. പ്രത്യേകിച്ച് ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല അണ്ടിപ്പരിപ്പ് മുന്തിരിയോട് എടുത്ത് പൊറുക്കിയിടാനുള്ള ഒരു സംഭവമായിട്ടാണ് ഇവിടെ എല്ലാവരും അത് ഉപയോഗിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇനി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ഞാൻ പറഞ്ഞു.
രണ്ട് കപ്പ് വെള്ളം.
ഇപ്പോൾ ഒരു കപ്പിൻ്റെതായി
തുത്തുണ്ടാവുമ്പം വീഡിയോ എടുക്കലൊന്നും നടക്കില്ല. തുത്തുനോട് വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അപ്പം തുത്തില്ലാത്തപ്പം നമുക്ക് വീഡിയോ എടുക്കണതായിരിക്കും ഉത്തമം. എടുത്ത കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്.
മൂന്ന് കപ്പിൻ്റെതായി
ഇവിടെ നെയ്ച്ചോറിനുള്ള വെള്ളം അങ്ങനെ ഉള്ളിയൊക്കെ വാടി മാറ്റിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളക്കണം. അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിൻ്റെ അളവൊക്കെ പിന്നെ നമുക്ക് നമ്മൾ തന്നെ സ്വന്തമൊക്കെ ഇടുകയാണ്. ആ ഒരു അളവൊന്നും എനിക്കറിയില്ല. ഉമ്മാൻ്റെത് ഉമ്മാൻ്റേതായിട്ടുള്ള അളവാണ്. ഞങ്ങൾക്ക് എൻ്റെ വീട്ടിൽ വല്ലാതെ ഉപ്പ് വേണ്ട, ഇവിടെ ഉപ്പാക്ക് അങ്ങനെ കുറച്ചൊക്കെ ഒരു ഉപ്പ് വേണം കേട്ടോ. അപ്പോൾ അതവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പാണ് ഇട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം വെള്ളം ഇങ്ങനെ ചൂടായി തിളച്ച് ഇങ്ങനെ വരുന്ന സമയത്ത് ഉമ്മ ഇപ്പോൾ ഇട്ട് കൊടുത്തത് ബിരിയാണി മസാലേൻ്റെ പൊടിയാണ്. ഗരം മസാലയും ബിരിയാണി മസാലയും നിങ്ങൾക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ അതവിടെ തിളക്കണ നേരം നമുക്ക് ഒരു മറ്റേ അടുപ്പത്ത് ഇതുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ ബിരിയാണിക്കുള്ള മസാല, ചിക്കനുള്ള മസാല ഉണ്ടാക്കുക ഒരു അടുപ്പത്ത് വെച്ച് ഉള്ളിയൊക്കെ അങ്ങനെ വെളി അത് ഇമ്മ എന്തെങ്കിലും വെളിച്ചെണ്ണയിലാണോ, വെളിച്ചെണ്ണ നെയ്യും കൂടിയാണ് കേട്ടോ അത്. വെളിച്ചെണ്ണ നെയ്യും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇതാ ഉള്ളി വാടുന്നത്. വാടാൻ വേണ്ടിയിട്ട് അതിലേക്കും ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവിടെ വെള്ളം തളിച്ചിട്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അരി ഇട്ട് കൊടുക്കുമ്പോൾ അതിലേക്ക് മല്ലിച്ചപ്പ് പുതിന ലേശം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് മസാലയിൽ എന്തൊക്കെ ഇട്ട് കൊടുക്കുന്നത് നോക്കാം. അതാ ഇഞ്ചിയും പച്ചമുളകോ?
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഉള്ളി വാടി വരുമ്പോൾ ഒരു എട്ട് പച്ചമുളക്.
ഇതെത്ര പച്ചമുളകാ?
ഒരു ഒരു ഒന്ന് ഒന്നേക്കാ കിലോ ഉണ്ടോ വിചാരിച്ചു നോക്കിയിട്ട് ഒരു കിലോ അത്ര ഉണ്ടാവില്ല, അതിലൊക്കെ കുറവായിരിക്കും.
എത്ര കൊയ്ക്കാം?
Thank you. ഇതൊക്കെ ഓക്കെ, ഒക്കെ കുറവാ.
ഞാനിതൊക്കെ ഏറ്റവും ലാസ്റ്റായിട്ട് മല്ലിച്ചപ്പ് പുതിന മല്ലിച്ചപ്പ് പുതിനൊക്കെ ഏറ്റവും ലാസ്റ്റായിട്ട്
ഏ ആ അതിക്കിടണം.
ഇടണല്ലേ?
അതിൻ്റെ ചോയ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്നിട്ട് വേണം മസാല.
ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഓൺ വോയിസ് ആയിട്ട് ഇട ഇടണത് തന്നെ ഇമ്മ പറയണത് അങ്ങോട്ട് കേട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. കാരണം ഞാൻ ഈ മറന്നിട്ട് എന്തെങ്കിലും പറയാൻ വിട്ടു പോകുമോ കരുതിയിട്ടാണ് ആ ഇടുന്ന സംഭവങ്ങളൊക്കെ ഞാൻ കറക്റ്റ് ഉമ്മാൻ്റെ വായിൽ തന്നെ ഉള്ളത് കേൾക്കാം. പിന്നെ ഓരോ ആ ചെയ്യണതിൻ്റെ ഓരോ ടിപ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഓൺ വോയിസ് ആയിട്ട് തന്നെ കേൾപ്പിക്കണതേ. ഇത് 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 ആ ഇത് ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല.
അങ്ങനെയാണ് ആ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഞാൻ പിന്നെ ഇട്ടുകൊണ്ട് കുറച്ചുകൂടി ഇത് കുറച്ചിടണുള്ളൂ കേട്ടോ, എടുത്തില്ല.
ഇടുന്നതില്ലാത്തത് കൊണ്ട് ഗോയ്സ് കുറച്ചിട്ടു. എത്ര സ്പൂണാണെന്നൊന്നും എനിക്കറിയില്ല, ഇതൊന്നും ഞാൻ പറഞ്ഞില്ല.
ഒരു ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ, മൂന്ന് സ്പൂണെങ്കിലും ഇടും.
അതൊക്കെ ശരിക്കും എത്ര സ്പൂൺ ഇടും? ഓയ് ഇനി ഒഴിച്ചു മതി.
മൂന്ന് ആ കുരുമുളക് പൊടി രണ്ട് സ്പൂൺ നിറച്ച് ഇടണം.
ഇത് കുരുമുളക് പൊടി രണ്ട് രണ്ടര സ്പൂണോളം ഇട്ടു.
ഇത് ഇളക്കിയിട്ട് വേണം തൈര് വയ്ക്കാൻ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇതവിടെ തളിച്ചിട്ടുണ്ട്.
അല്ല, തക്കാളി ഇടണം. തക്കാളി ഇട്ടിട്ട് വേണം.
എന്നിട്ടാണ് നിങ്ങൾ തക്കാളി ഇടല്ലേ? ഓക്കെ, ഞാനൊക്കെ ആദ്യം തക്കാളി ഇടും. തക്കാളി എത്ര തക്കാളിയമ്മാ?
നാല് തക്കാളി,
ഉള്ളി എത്ര എടുത്തിന്? ഇപ്പൊ ഞാൻ പറയേണ്ടി വരേ.
അഞ്ചെണ്ണം, അഞ്ച് ഉള്ളി രണ്ടും കൂടി വാട്ടാനും ഇതിനൊക്കെ പോകണം.
അഞ്ചുള്ളിയും നാല് തക്കാളിയും. അത് ചിന്തനതാട്ടോ.
വെള്ളം പോയി ഇത് കുറഞ്ഞ തീരെ വന്നണം.
സിമ്മിലാക്കി വെച്ചിട്ടുണ്ട് ഗുയ്സ്, സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്.
അതിലേക്ക് തൈര് വേണം.
വേറെ ഇപ്പൊ രണ്ട് മിനിറ്റ് കൂടി. ഇപ്പോൾ ഇതാ തൈരാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു തക്കാളിയൊക്കെ വെന്തതിന് ശേഷം ഇങ്ങനെ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ചിക്കനൊന്നും ഇട്ടിട്ടില്ല. ഞാനധികവും ചിക്കനാണ് ഇടാറുള്ളത് കേട്ടോ. അപ്പം ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതാ പിന്നെ ലാസ്റ്റ് ഉപ്പിടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം ഉള്ളി വാടാനുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമ്മൾ നോക്കിയിട്ട് ഇടായിരിക്കും നല്ലത് എന്നൊക്കെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ടും പിന്നെ ഇതുമൂൻ്റെ സൗണ്ടും ഒക്കെ കൂടെ ആയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം വോയിസ് ഒഴിവാക്കിയത്.
നേരെ തക്കാളി ഒന്നും വേവാൻ
നല്ല മണക്ക് വരുന്നുണ്ട് ഗോയ്സ്, നല്ല മണക്ക് വരുന്നുണ്ടോ?
രണ്ട്
എന്നാൽ നമുക്ക് എങ്ങനെ ഇടിച്ച് നോക്കാം. ഇപ്പോഴും നമ്മൾ ചിക്കൻ അധികം ഇട്ടിട്ടില്ല കേട്ടോ. ചിക്കൻ ഇടാതെ അത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കണത് ഇതേപോലെ ഒന്നല്ല കേട്ടോ, കുറേ മാറ്റമുണ്ട്. അപ്പം അമ്മ അത് അവിടെ വേവിച്ച് കുറച്ച് നേരം അഞ്ച് മിനിറ്റ് അതങ്ങനെ വേവട്ടെ എന്ന് പറഞ്ഞ് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നീലുട്ടം വന്നിൻ്റെ കയ്യെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണത് കേട്ടോ. അപ്പം നീനു എന്തോ ഇന്നെ വിളിച്ചത് കേട്ടിട്ടുണ്ട്. നീനല്ല ഇതും അങ്ങ് വിളിക്കണ നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ വിളിച്ചത് കേട്ട് ഇന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണത് അവിടെ ഇതും ഉമ്മച്ചിനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഈ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇവര് എന്താ വെച്ചാൽ ഇന്നെ ഇങ്ങനെ വിളിക്കണത് എന്താ വെച്ചാൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുക ഞങ്ങളവിടെ സുരേഷ് ഗോപിൻ്റെ ഒരു സിനിമ, പേര് ഇപ്പം എനിക്ക് കിട്ടണില്ല.
അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് ആ കിച്ചണിക്ക് പോരുമ്പോൾ ഇമ്മ ബിരിയാണി വെക്കണത് വീഡിയോ എടുക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണീറ്റ് കിച്ചണിക്ക് പോകുമ്പോൾ അത് ഇവരിങ്ങനെ വിളിക്കാണ്, ഇടാണ് കേട്ടോ ഇടാണ് കേട്ടോ. ഞാൻ പറഞ്ഞു കുറച്ചേരം കൂടി അഞ്ചിൻ്റെ കൂടി ദമ്മിട്ടിട്ട് വരാമെന്നും പറഞ്ഞിട്ട് എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓല് സ്റ്റക്കാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ സിനിമ തൽക്കാലം. അപ്പോൾ നമുക്കിവിടെ ബാക്കി നമ്മുടെ കിച്ചണത്തെ പരിപാടി എന്തായി നോക്കാം. ഇമ്മ അവിടെ തൈരും കുറച്ച് തൈര് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ബാക്കി ഒഴിക്കാനുള്ള തൈരൊക്കെ അവിടെ പുതിയ തൈരൊക്കെ എടുത്തിട്ട് പാത്രത്തിലേക്ക് ആക്കുകയാണ് കേട്ടോ.
ഇത് കുറച്ച് വന്നിട്ട്
നേരത്തെ കുറിച്ച് പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ഗോസ്. ചെറുനാരങ്ങ നീര് കുരു കളഞ്ഞ് ഇമ്മ തന്നെ ഇമ്മാൻ്റെ കൈ തന്നെ അരിപ്പയാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ടിപ്സ്. ആ കൈയിൻ്റെ ടേസ്റ്റ് കൈപ്പുണ്യം കൈപ്പുണ്യം എന്ന് പറയുന്ന ആ പുണ്യാണ് ആ പോയതിനുള്ള കൂടെ ആ ചെറുനാരങ്ങ നീര് ഇതിലുള്ള കൂടെ കൈപ്പുണ്യം.
ഇനി നമ്മൾ ചിക്കൻ
നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഇതാ എടുത്തൊരു കൊണ്ടുവരുന്നു. ഇനി നമുക്ക് അതിലേക്കിടാം.
അതിൽ
ഇന്നിപ്പോൾ ബിരിയാണി ഇപ്പോഴാണ് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. എല്ലാ മസാലയും നന്നായിട്ട് വെന്ത് തൈരൊക്കെ വെന്ത് സെറ്റായതിന് ശേഷമാണ് ഇപ്പം ഉമ്മ ഇമ്മ ചിക്കൻ ഇട്ടത്. അപ്പം നമ്മൾ ഇവിടെയാണ് ഇന്ത്യയൊക്കെ ഒരു പ്രത്യേകത. ഞാൻ ആദ്യം ചിക്കനൊക്കെ ഇട്ടിട്ടാണ് മസാലപ്പൊടികളൊക്കെ ഇടാറ്. അപ്പോൾ ഇമ്മ ഇങ്ങനെ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്, ആവശ്യം പിന്നെ ഉപ്പിൻ്റെ ടേസ്റ്റ് കുറവായതുകൊണ്ട് ഇതാ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനവിടെ ക്ലീനിങ് പരിപാടിയില്ല. ഞാൻ പറഞ്ഞില്ലേ എവിടെ നിന്ന് വരുന്ന നമുക്ക് ഹെൽപ്പിന് വരുന്ന ആൾ വന്നിട്ടില്ല. അപ്പോൾ ഞാനൊക്കെ ഓള് ക്ലീനിങ്ങും തകൃതിയായിട്ടുള്ള പരിപാടികളിലാണ് കേട്ടോ. അപ്പം ഉമ്മ അതാ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്ക് ഉപ്പ് നോക്കിയാട്ട്
പോരാ ഇട്ടു, ഞാൻ ഇട്ടു ഇജ്ജ് കഴുകാൻ.
പോരായിട്ടോ. ഓക്കെ,
എന്നിട്ട് അടച്ച് വെച്ച് തിളപ്പിച്ച്
അരച്ചേക്കട്ടോ. ഇനി ഇത് എത്ര നേരം തിളക്കണം?
ഞാൻ നല്ലോണം തിളച്ച് വെള്ളം തെളിഞ്ഞ് ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ തീ കുറച്ച് വെക്കുക.
അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ വെന്ത് കഴിഞ്ഞു ഗോയ്സ്. നെയ്ച്ചോറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം വെള്ളം തളിച്ച് നമ്മൾ അരി ഇട്ടിട്ട് വെള്ളം തിളച്ച് വരില്ലേ, അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാണ്ട് പിന്നെ തീ കൂട്ടിയിട്ടേ ഇല്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് ഇപ്പം ഉമ്മ ചെയ്യണത്. പിന്നെ ഇതാ പുറത്ത് അപ്പം ഞാനിങ്ങനെ ആ ഒരു ഇളക്കി അത് വേവുന്ന സമയത്ത് കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മുറ്റത്തേക്ക് നോക്കിയതാണ്. ഈ നാരങ്ങ മരത്തും നാരങ്ങൻ്റെ മരമാണ് കേട്ടോ നേരെ കാണുന്നത്. അപ്പോൾ അത് നിറച്ച് നാരങ്ങ ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പം ഇല്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വീഡിയോയിൽ. പക്ഷേ ആ മക്കളിങ്ങനെ ടി വി കാണുന്നതുകൊണ്ട് ആ ടി വിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ കൂടുതൽ കേട്ടതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് ഇങ്ങോട്ട് വോയിസ് ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ ഞാനത് ആ വേസ്റ്റ് കൊണ്ടുപോയി കത്തിക്കലും ഓള് മുറ്റത്തുള്ള കുറേ കലാപരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഒരടുപ്പത്ത് ഇതാ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് മസാലയ്ക്ക് പിടിച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഒരടുപ്പത്ത് നമ്മുടെ ഗീ റൈസും സെറ്റായിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി മിക്സ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ പാ പിന്നെ ഇത് മാത്രമാണ്, തീ ഓഫാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നെയ്ച്ചോറ് പകുതിയോളം നെയ്ച്ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇമ്മാക്ക് എളുപ്പം എപ്പോഴും പ്ലേറ്റ് കേട്ടോ, കോരിനേക്കാൾ എളുപ്പം പ്ലേറ്റാണ്. അപ്പോൾ അതിൽ ആ പ്ലേറ്റ് കൊണ്ട് ഇങ്ങനെ ചെറിയ പ്ലേറ്റ് ഉണ്ടല്ലോ, അര പ്ലേറ്റ് ഉണ്ടല്ലോ, ആ പ്ലേറ്റ് കൊണ്ട് ഇങ്ങനെ കോരി അതിലേക്ക് ഇട്ട് ദാ ഈ ഒരു മിക്സാക്കി ഇങ്ങനെ നല്ല പരത്തി റെഡിയാക്കി സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിന്നിങ്ങനെ പഠിക്കുകയാണ് കേട്ടോ. ഞാനും ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെയാണല്ലേ ഇങ്ങനെയാണല്ലേ കുറേ ഞാൻ ഉണ്ടാക്കുന്നതും ഉമ്മ ഉണ്ടാക്കുന്നതും നല്ല മാറ്റമുണ്ട്. ഇനി ഉമ്മ ഉണ്ടാക്കുന്ന രീതിയിൽ ഞാനും ഉണ്ടാക്കി നോക്കട്ടെ. പിന്നെ ഇപ്പോൾ ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ മൊരിച്ച് വെച്ച ആ ഒരു പിന്നെ ഉള്ളി നെരിഞ്ഞ ഉള്ളിയില്ല, അത് ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിച്ചപ്പ് പുതിനൻ്റെ ഇല ഇങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ ബിരിയാണി മസാല ഇല്ലേ, അതായത് ബിരിയാണി മസാലയാണ് ഒരു ഒന്ന് രണ്ട് സ്പൂൺ ഇതിങ്ങനെ മേലെ കൂടെ ഇങ്ങനെ വെതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇതുപോലെ ഇങ്ങനെ വെതറി കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല നെയ്യ്, നല്ല നെയ്യ് എടുത്തിട്ട് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുക്ക് ചെയ്യുക എന്ന് പറയുന്നത്. ഇമ്മക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാൻ ബിരിയാണിയൊക്കെ വീഡിയോ എടുക്കുന്നതും ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ അങ്ങനെ ഉണ്ടാക്കണത്. ഈ കുക്കിംഗ് ഏരിയയിലേക്ക് ഉമ്മക്ക് ആരും ഇഷ്ടമല്ല, വരു ആരും വരുന്നതൊന്നും ഇഷ്ടമല്ല, ഉമ്മക്ക് ഹെൽപ്പ് ചെയ്യണതും ഇഷ്ടമല്ല. അത് ഉമ്മാൻ്റെ മാത്രം ഒരു ഏരിയയാണ്. പിന്നെ ബാക്കി ക്ലീനിങ് പരിപാടികളൊക്കെ നമ്മൾ ചെയ്താലും പാത്രം കഴുകുക അങ്ങനത്തെ ഒക്കെ ചെയ്താലും വലിയ കുഴപ്പമില്ല. എന്നാലും അതൊന്നും ചെയ്യണതൊന്നും ഇഷ്ടമല്ല, എന്നാലും അതൊക്കെ ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ കുക്കിങ് അത് ഉമ്മാൻ്റെ മാത്രം അവകാശമാണ്. എന്നും ഉമ്മാക്ക് ഇങ്ങനെ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാനും ഇതൊക്കെയുള്ള ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇഷ്ടമുള്ളത് ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നതാണല്ലോ ഒരു ഒരു സന്തോഷമല്ലേ. അപ്പം അത് മക്കൾക്ക് ഇങ്ങനെ ഫുഡ് നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കുക, അത് ഉണ്ടാക്കി കൊടുത്ത് അത് മക്കളിങ്ങനെ കഴിക്കുക, അതൊക്കെയാണ് ഉമ്മാൻ്റെ സന്തോഷം. അപ്പം അതെന്നും അടിപൊളിയായിട്ട് ചെയ്യട്ടെ. അങ്ങനെ ആദ്യത്തെ ദമ്മ് ഇട്ടു. പിന്നെ രണ്ടാമത് വീണ്ടും നമ്മൾ ആ നെയ്യൊക്കെ ഒഴിച്ചില്ല, അതിന് മേലെ വീണ്ടും അതൊക്കെ ഇട്ടു. എല്ലാം നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുത്ത് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഒരു പതിന ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ നല്ല തീയിൽ എടുത്തു വെന്തു എടുത്തു ഇങ്ങനെ ദമ്മിട്ടതിന് ശേഷം എന്നിട്ട് ഒരു ഇങ്ങനെ മൂടിയൊക്കെ വെച്ച് ഒരു കുക്കറാണ് അതിൻ്റെ മേലെ വെച്ചത്. ഒരു പത്ത് മി പത്ത് പതിനഞ്ച് മിനിറ്റോളം തീ കുറച്ചും വെച്ച് ഇത് അമ്മാനോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ് കേട്ടോ. കുറച്ചും വെച്ച് ദമ്മിട്ടിട്ടാണ് പിന്നെ ഓഫാക്കിയതിന് ശേഷം ഉമ്മ ഇപ്പോൾ കുളിച്ചൊക്കെ വന്ന് ഒരു അരമണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷം ദാ നമ്മൾ ദമ്മ് പൊളിക്കാണ്. അപ്പോൾ നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഇങ്ങനെ ചോറ് മേലോടെ മേലോടെ ചോറ് ഇങ്ങനെ ദാ ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്താ വെച്ചാൽ ഇതിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ആ പാത്രത്തിൽ നിന്ന് ചോറ് വെച്ചിട്ടാണ് ഇതിലേക്ക് നമ്മൾ ദമ്മിട്ടത്. പക്ഷേ ദമ്മിട്ടതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഇടുമ്പോൾ ആ പാത്രത്തിൽ കൊള്ളണില്ല. അപ്പം ഉമ്മ എന്താ ചെയ്യുക വെച്ചാൽ ഇതാ ഇതിപ്പോൾ ബാക്കിയുള്ളത് കാസറോൾക്കും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചൂടോടുകൂടി തന്നെ കാസറോളിലാക്കി വെക്കുകയാണ് കേട്ടോ. കാരണം ഇനി വൈകുന്നേരം നുജുമൊക്കെ ചൂടോട് കൂടി വേണമെന്നൊക്കെ പറയുമ്പോൾ കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ആദ്യം മിക്സാക്കിയ അതിൽ നിന്ന് എടുത്തുകൊണ്ടാണ് കാസറോൾ ഇടുന്നത്. ഇനി ബാക്കിയുള്ളത് എന്താ നമ്മളെ ബിരിയാണി ദമ്മിട്ട ബിരിയാണിന്ന് പിന്നെ വീണ്ടും മറ്റേ ചെമ്പട്ടിക്ക് ആക്കൂട്ടോ. അപ്പം ഞാനിതാ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കുന്നുണ്ട്. ഇവിടെ ദമ്മ് പൊളിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് തുത്തുവിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ബിരിയാണി ദമ്മ് പൊളിക്കുമ്പോൾ തുത്തു അവിടെ ഹാജരായിരിക്കും. ഉണ്ടാക്കുന്ന സംഭവത്തിലൊന്നും ഉള്ളില്ലെങ്കിലും ദമ്മ് പൊളിക്കുമ്പോൾ അവിടെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ ഇവിടെ ഇപ്പം വെയിറ്റിംഗ് ആണ്, പകം വിശക്കുന്നുണ്ട്. ഇപ്പോൾ പ്ലേറ്റൊക്കെ പിടിച്ചതാ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മല ബിരിയാണി കഴിക്കാനായിട്ട്. ഇതും പ്ലേറ്റ് ഒന്ന് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ അതിൽ നിന്ന് മസാല ഇങ്ങനെ എടുത്ത് കഴിക്കണം. മസാലയാണ് ഞാൻ ആ കഴിക്കണത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലേറ്റ് ഓൽക്കൊക്കെ കൊടുത്തതിന് ശേഷം ഇപ്പാക്ക് കൊടുത്തു. ഇപ്പാക്ക് വിശക്കുന്നുണ്ട്. ഇപ്പോൾ ഉച്ചക്കാണ് ഫുഡ് കഴിക്കൽ. രാവിലെ ഒന്നും കഴിക്കൂല, ബ്രേക്ക്ഫാസ്റ്റായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിക്കൂല. അപ്പോൾ ഉച്ചക്കൊരു ഉച്ചക്കാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ബിരിയാണിയൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഈ വിളമ്പണത് നീനൂട്ടിക്കുള്ളതാണ്. നീനൂട്ടിക്കും ഞാനും കൂടെ ഞാൻ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കാരണം ഇങ്ങനെയൊക്കെ ബിരിയാണി കാണുമ്പോഴേ നമ്മൾ ഞാൻ കൂടുതലൊന്നും കഴിച്ചിട്ടില്ല, ഒന്നോ രണ്ടോ ഉരുള കഴിച്ചു. ബാക്കി ഞാൻ ഈ ചിക്കൻ മസാലയും ഒക്കെ കൂട്ടി കഴിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇപ്പം ഇതും അത് അവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ കഴിക്കുന്നുണ്ട്. ഞാൻ നീനൂട്ടിക്കുള്ളത് വാരി കൊടുക്കാം എന്നൊക്കെ കരുതി അവളെ എഴുന്നേൽപ്പിച്ച് ഞാൻ വാരി കൊടുക്കട്ടെ. അപ്പോൾ ഇതാണ് ഇമ്മാൻ്റെ ബിരിയാണീൻ്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും അടിപൊളിയാവും. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. തൈരൊക്കെ ഒഴിച്ചാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.